ഇന്നത്തെ വീഡിയോ അങ്ങനെ അധികം ആരും കഴിച്ചിട്ടില്ലാത്ത ഒരു സാധനത്തിൻ്റെയാണ് കേട്ടോ. മുളങ്കൂമ്പിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. സാരംഗ് എന്ന് പറഞ്ഞ ചാനലിൽ മുളങ്കൂമ്പ് കൊണ്ട് കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനും വീഡിയോ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇത് കിട്ടുന്നത് വരെ കേട്ടോ. അങ്ങനെ എനിക്കിത് മുളങ്കൂമ്പ് ഒരു സ്ഥലത്തുനിന്ന് കിട്ടി. അങ്ങനെ ഇപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഉപ്പേരി ഉണ്ടാക്കുന്ന വീഡിയോ ആണേ. വയനാട്ടിൽ നിന്ന് വരുമ്പോൾ കിട്ടിയതാണ് കേട്ടോ മുളങ്കൂമ്പ്. മഴക്കാലത്താണ് തോന്നുന്നു കൂടുതലും മുളങ്കൂമ്പ് ഉപയോഗിക്കുക. അതിൻ്റെ പാകമൊന്നും കൃത്യമായിട്ട് നമുക്കറിയില്ല. ഇത് നമുക്ക് അതൊക്കെ അറിയുന്ന ഒരു ടീം ചെത്തി കൊണ്ടുവന്ന് അത് തോലൊക്കെ പൊളിച്ച് നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞ് തന്നതാണേ. അത് നമ്മൾ കുറേ പ്രാവശ്യം വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ട് കഴുകുക, തിളച്ച വെള്ളത്തിലിടുക, മഞ്ഞൾപ്പൊടിയും വെള്ളത്തിലിടുക. അങ്ങനെ ഇതിനെന്തോ ഒരു ഗ്യാസ് പോലത്തെ ഒരു സംഭവമുണ്ട്. അത് മാക്സിമം കളയണം നമ്മൾ. കുപ്പി തുറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഭയങ്കര മണമാണ് കേട്ടോ. ഞാനിത് വയനാട്ടിൽ നിന്ന് വെള്ളത്തിലിട്ട് വെച്ച് കൊണ്ടുവന്നതാണ്. 2-3 മണിക്കൂർ കഴിഞ്ഞ് തുറക്കുമ്പോൾ തന്നെ ഒരു ഗ്യാസ് പോലത്തെ ഒരു എന്തോ വരും. അപ്പോൾ അതിൻ്റെ കട്ട് എന്നോ അങ്ങനെ എന്തോ ആണ് അതിന് പറയുക. അപ്പോൾ അത് നമ്മൾ മുഴുവനായിട്ട് കളയാൻ പറ്റുമോ എന്നറിയില്ല, പോകുന്നത്ര കളയണേ. കുറേ പ്രാവശ്യം വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ട് കഴുകി പിഴിഞ്ഞെടുത്തിട്ട് അവസാനം നമ്മളിതിനെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂട്ടിയിട്ട് തിളപ്പിച്ച് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ വെള്ളവും നമ്മൾ ഊറ്റിക്കളയണം. ഞാൻ ഈ മുളങ്കൂമ്പ് ആദ്യമായിട്ടാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ മല്ലാലി ഫാൾസ് എന്ന് പറയുന്ന കർണാടകത്തിലേക്ക് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോൾ അവിടെ കാടിൻ്റെ സൈഡിലൊക്കെ എന്തോ ഒരു കവറിൽ പിടിച്ചിട്ട് ഇങ്ങനെ പെണ്ണുങ്ങൾ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കയ്യിൽ വണ്ടി നിർത്തി ചോദിച്ചപ്പോൾ എന്താ ഉള്ളതെന്ന് വെച്ചാൽ മുളങ്കൂമ്പാണ് കേട്ടോ. അവരിതുപോലെ ചെറുതാക്കി അത്രയും നൈസാക്കി മുറിക്കണം അത്. അങ്ങനെ മുറിച്ചിട്ട് ഒരു കവറിലാക്കിയിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ഭയങ്കര ടേസ്റ്റോ അങ്ങനെ പിന്നെയും പിന്നെയും കഴിക്കണം എന്നൊന്നും തോന്നുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതിൽ ഈ മുളങ്കൂമ്പിന് ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. നമ്മളതിനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ടേസ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ, സാരംഗിൻ്റെ വീഡിയോയിൽ ഇത് മസാല കറിയാക്കുന്നതാണ് കണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഉപ്പേരിയാണ് കേട്ടോ ആക്കുന്നത്. നന്നായിട്ട് വറവിടുക. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകോ ചുമന്ന മുളകോ അങ്ങനെ എല്ലാം എടുത്തിട്ട് നല്ലൊരു വറവിട്ട് ആ വറവിലേക്ക് നമ്മൾ ഈ മുളങ്കൂമ്പ് ഇടുകയാണ് ചെയ്യുന്നത്.
ഇതുവരെ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു ഇതെന്തോ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതെന്തിനാ ഇത് കഴിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നതാണേ. വെളുത്തുള്ളി ഇടണമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, വെളുത്തുള്ളി ഇടാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ വെളുത്തുള്ളി നല്ലോണം ചതച്ചിട്ട് ഇടുകയാണേ. ഇതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കാം നമുക്ക് വെളുത്തുള്ളി. മുളങ്കൂമ്പ് വെന്തതായതുകൊണ്ട് തന്നെ അധിക സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് ആവി ഈ മഞ്ഞൾപ്പൊടി അല്ല ഉള്ളീൻ്റെ അതൊക്കെ ഫ്ലേവറൊക്കെ ഒന്ന് കിട്ടുന്ന വരെ മാത്രം ആക്കിയാൽ മതി. അതൊക്കെ വേഗമാവും. അത്ര നൈസാക്കിയിട്ടല്ലേ നമ്മൾ മുറിച്ചിട്ടുള്ളത്. അങ്ങനെ ഉപ്പേരിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഇത്ര നേരമായിട്ടും ഞാനിത് കുറച്ച് പോലും കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നില്ല എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാനിങ്ങനെ പ്ലേറ്റിൽ എടുത്തിട്ടാണ് കഴിച്ചത്. കഴിക്കുന്നവരെ എനിക്ക് നല്ല പ്രതീക്ഷയായിരുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോൾ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എന്തോ ഒരു ചവറൊക്കെ ഇല്ലേ, അങ്ങനെ അത് കഴിക്കുന്നതായിട്ടാട്ടോ ഫീൽ ചെയ്തത്. ആ ഉഴുന്നിട്ടതിൻ്റെ ഉഴുന്ന് കടിക്കുന്നുണ്ടായിരുന്നു. അതിൽ കൂടുതൽ അതിൽ വേറെ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മുളങ്കൂമ്പ് കണ്ടിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റിൽ പറയുകയാണെങ്കിൽ വലിയ കാര്യമായിരിക്കും കേട്ടോ. നിങ്ങൾക്കും ഇത് തന്നെയാണോ ഫീൽ ചെയ്തതെന്നുള്ളത്? ഈ ചാനലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ ട്രാവലിംഗ് വീഡിയോ ഉണ്ടാവും, കുക്കിംഗ് വീഡിയോ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ കർണാടകത്തിലേക്ക് പോയി എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ വീഡിയോ ഒക്കെ വരാനുണ്ടേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എനിക്കൊരു വലിയ ഉപകാരമാവുമേ.